കഷ്ടപ്പാടുകൾ അറിഞ്ഞില്ലെങ്കിൽ അവർ ജീവിതത്തിൽ നഷ്ടമായി പോകും, നിങ്ങൾക്കവരെ നഷ്ടമാകും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ എത്ര സ്വരൂപിച്ചു വെച്ചാലും എത്ര എന്തെല്ലാം സമ്പാദിച്ചു കൊടുത്താലും കഷ്ടപ്പാടില്ലാത്ത ഒരു ജീവിതം അവർക്ക് സ്വപ്നം കാണാൻ സാധിക്കത്തില്ല. കാരണം ഇന്നത്തെ കഷ്ടപ്പാടുകൾ എന്തൊക്കെയാണ്? രാവിലെ ഒന്ന് ഉണരുക, പല്ല് തേക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ സന്തോഷം കണ്ടെത്തുക എന്ന് പറയുന്നതൊക്കെ ഇന്ന് വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. എന്തിനും ഏതിനും ഒരു ഉന്മേഷവും തോന്നാത്ത അവസ്ഥ, വിഷാദരോഗം. വിഷാദരോഗത്തിന്റെ അടിമകളായിട്ടാണ് ഇന്നത്തെ തലമുറ വന്നുകൊണ്ടിരിക്കുന്നത്. 2030 ആകുമ്പോഴത്തേക്ക് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന രോഗം വിഷാദ രോഗമാണെന്ന് ഇപ്പോഴേ ലോകാരോഗ്യ സംഘടന പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ കുഞ്ഞുങ്ങൾ ചോദിക്കുന്നതെന്തും സാധിച്ചു കൊടുത്തും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില പെരുമാറ്റ വൈകല്യങ്ങളും സ്വഭാവ വൈകല്യങ്ങളും അവന്റെ സ്വഭാവമാ അവളുടെ സ്വഭാവമാ എന്ന് വിചാരിച്ച് നമ്മൾ മറച്ചു വെക്കാനും ഒളിച്ചു വെക്കാനും ശ്രമിച്ചാൽ അത് കൊണ്ടു ചെന്നെത്തിക്കുന്നത് വലിയ അപകടങ്ങളിലേക്കാണ്. 18 വയസ്സാകുമ്പോഴേക്കും അവരൊരു വ്യക്തിത്വത്തിലേക്ക് വരുമ്പോൾ അവരിൽ വ്യക്തിത്വ വൈകല്യം, പലതരത്തിലുള്ള വ്യക്തിത്വ വൈകല്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൽ ഇമോഷണലി അൺസ്റ്റേബിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ, അതുപോലെ തന്നെ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഒക്കെ നമുക്കിന്ന് വളരെ കോമൺ ആയിട്ട് കാണാൻ സാധിക്കും.